ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓട്സ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള കഞ്ഞിയുടെ റെസിപ്പിയുമായിട്ടാണ്. weightloss ആഗ്രഹിക്കുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. കഞ്ഞി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ കാൽ കപ്പ് അളവിലാണ് ഓട്സ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് അളവിൽ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു വെള്ളം ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇത് വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഓട്സ് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടും കൂടി എടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് കുറച്ച് ക്യാരറ്റ് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂൺ അടുപ്പിച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. താല്പര്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ബീൻസൊക്കെ ഇഷ്ടമാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ജീരകമാണ്. ഇതൊരു കാൽ ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അടച്ച് വെച്ചിട്ടാണ് കുക്ക് ചെയ്തിട്ട് എടുക്കുന്നത് കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കിയും കൂടി കൊടുക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് തിളച്ചിട്ട് പതഞ്ഞ് പൊങ്ങി പുറത്ത് പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഓട്സൊക്കെ ഇവിടെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിതിവിടെ കുക്ക് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു മൂന്ന് നാല് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന ഓട്സിൻ്റെ അനുസരിച്ചിട്ട് ഈ ഒരു കുക്കിംഗ് ടൈമിൽ ചെറിയ വ്യത്യാസം വരും. അപ്പോൾ അത് നോക്കുക. അപ്പോൾ ദാ ഇത് കണ്ടില്ലേ, ഇത് നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു ചേരുവയും കൂടി ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഒരു കാൽ കപ്പ് അളവിൽ തേങ്ങാപ്പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ താല്പര്യമില്ലെങ്കിൽ പകരമായിട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് രണ്ടും താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എനിക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കുടിക്കുന്നത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ചേർക്കുന്നത്. നമുക്ക് താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഇത് തിളപ്പിച്ചിട്ടെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, ഹെൽത്തി ആയിട്ടുള്ള oats kanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ഇത് ഒരാൾക്ക് കുടിക്കാനുള്ള ഒരളവാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുതേ. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള Fibre rich ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി നമുക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. രാവിലെ Breakfast ആയിട്ടോ ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ അങ്ങനെ എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിൽ ധാരാളം ഫൈബറൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് വിശക്കത്തൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസിന് ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
നമ്മുടെ ചാനലിൽ വെയിറ്റ് ലോസുമായിട്ട് ബന്ധപ്പെട്ട കുറേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ റെസിപ്പീസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നൊന്ന് കയറി കണ്ട് നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.